വർക്കല ഇടവയിൽ തെരുവുനായ ആക്രമണത്തിൽ അഞ്ചു വയസ്സുകാരൻ തലനാരിഴയ്ക്ക് ഓടി രക്ഷപ്പെട്ടു. വർക്കല ഇടവ ഡീസന്റ് മുക്കിൽ ദാറുൽ അറഫയിൽ സുമയ്യയുടെ അഞ്ചു വയസ്സുള്ള മകനാണ് കഴിഞ്ഞ ദിവസം തെരുവുനായ ആക്രമണത്തിൽ നിന്നും നിലവിളിച്ച് അതിവേഗത്തിൽ ഓടി രക്ഷപ്പെട്ടത്. സൈക്ലിംഗ് നടത്തിക്കൊണ്ടിരുന്ന അഞ്ചു വയസ്സുകാരന് നേരെ തെരുവ് നായ്ക്കൾ ഓടിയടുത്തതോടെ കുട്ടി അതിവേഗത്തിൽ ഓടി അടുത്തുള്ള വീട്ടിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. വാഹനങ്ങളിൽ പോകുന്നവർ ഡീസന്റ് മുക്കിലുള്ള കുറ്റിക്കാടുകളിൽ ഇറച്ചി മാലിന്യങ്ങൾ ഉപേക്ഷിക്കുന്നതാവാം ആ ഭാഗത്ത് തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമാകുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
പട്ടിശല്യം എന്ന് പറഞ്ഞാൽ വെളിയിൽ രാത്രിയായാലും പകലായാലും ആർക്കും ഇറങ്ങാൻ പറ്റാത്ത രീതിയിലാണ്. അപ്പോൾ കൊച്ചുങ്ങൾക്കായാലും ഒത്തിരി അങ്ങോട്ട് വെളിയിലിറങ്ങി സൈക്കിൾ ഓട്ടണമെങ്കിലും അങ്ങോട്ട് പോകണമെങ്കിൽ ഈ പട്ടിയെ കൊണ്ട് നമുക്ക് ഒന്നിനും വയ്യാത്ത അവസ്ഥയാണ്. അതാണെങ്കിൽ ഒന്നോ രണ്ടോ പട്ടിയില്ല, കുറേ പട്ടികളുണ്ട്. അപ്പോൾ ഈ പട്ടികളെല്ലാം കൂടിയാണ് ഈ ആളുകളെ പിറകെ ഓടുന്നത്. അപ്പം കൊച്ചുങ്ങൾക്കായാലും പൊടി കൊച്ചുങ്ങളല്ലേ, അപ്പോൾ അവർ അതിൻ്റേതായ പേടിയും ഭയമൊക്കെ കാണും. അതിനൊക്കെ പനിയും കാര്യങ്ങളൊക്കെ ആയി ഇങ്ങനെ അത് ഇട്ട് ഓട്ടിച്ച് അങ്ങനെയായിട്ടിരിക്കുകയാണ്.
പരാതി വല്ലതും കൊടുത്തായിരുന്നോ?
പരാതി പഞ്ചായത്തിൻ്റെ മെമ്പറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇടവ ഗ്രാമപഞ്ചായത്തിൽ പരാതി നൽകിയിട്ടും യാതൊരു ഫലവും ഉണ്ടായില്ലെന്നും പ്രദേശവാസികൾ കൂട്ടിച്ചേർത്തു.
പട്ടിശല്യം കൂടുതലാണ്. കാരണം വെച്ചാൽ ആൾക്കാർക്ക് വെളിയിറങ്ങാൻ പറ്റത്തില്ല. കൊച്ചുങ്ങൾക്ക് സ്കൂളിലോ ദർസിലോ ഒന്നും പോകാൻ പറ്റത്തില്ല. അതുപോലെ ഇതേപോലെ നടക്കും. ഇതേപോലെ ഇത് ഈ വഴി പോണ എല്ലാ ആൾക്കാരെയും പട്ടിയിട്ട് ഓടിക്കുന്നുണ്ട്.
ഓ, കുട്ടികളെ മാത്രമല്ല.
വാഹനങ്ങളിൽ പോണ, ഈ സ്കൂട്ടറിൽ സൈക്കിളിൽ പോണ പിള്ളേരെ, പിന്നെ പെൺ സ്ത്രീകളെ, രാവിലെ നടക്കാൻ പോണവരെ എല്ലാം ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ദൃശ്യങ്ങൾ പകർത്തുന്ന സമയത്തും തെരുവ് നായ്ക്കൾ കുരച്ചുകൊണ്ട് പാഞ്ഞടുക്കുകയായിരുന്നു. H P news twenty four seven.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം.
ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി നീ
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
അണയുമോ തെന്നലാ.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജാ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.